സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ പറയുന്നത് നമ്മളെപ്പോഴും വെറുതെ പറയല്ല, പോലീസുകാരുടെ അടുക്കലുണ്ടാകുന്ന അനാസ്ഥ നിങ്ങളറിയില്ലേ? ഒരു കഴിഞ്ഞ ദിവസം അക്കേഷ്യ മരത്തിൽ രണ്ടുപേര് തൂങ്ങി മരിച്ചു. കാമുകിയും കാമുകനും എന്ന പേരിൽ വളരെ വയസ്സിന്റെ ഡിഫറന്റ് ഉണ്ട് അവർ തമ്മിൽ. മാത്രമല്ല, അത്യാവശ്യം നന്നായി പഠിക്കുന്ന ഒരു മിടുക്കി കുട്ടിയാണ് ഈ ശ്രേയ എന്ന് പേരായ കുട്ടി. ആ കുട്ടി അനുജത്തിയോടൊപ്പം ഉറങ്ങാൻ കിടന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ മാതാപിതാക്കളുടെ വെട്ടിക്കുന്ന വിഷമങ്ങൾ എന്താണ്? എത്ര 10-15 കൊല്ലം ആ കുട്ടിയെ പോറ്റിയില്ലേ? എന്നിട്ട് ആ കുട്ടി സ്വാഭാവികമായിട്ടും ഈ പ്രദീപുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഇതുവരെ അവർക്ക് അറിയാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടെന്നാൽ ഈ രക്ഷിതാക്കളുടെ അടുക്കൽ നിന്നും ഒരു വലിയ അപാകതയുണ്ടായി. അത് പറയാതിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഈ മരിച്ച ശ്രേയയോടൊപ്പം അനുജത്തിയെയും കൂട്ടിയിട്ടാണ് ഈ പ്രദീപുമായിട്ട്, ഈ പ്രദീപിനെയും കൂട്ടി, ഓട്ടോറിക്ഷ ഡ്രൈവറാണ് യഥാർത്ഥത്തിൽ ഈ പ്രദീപ്. അങ്ങനെയാണ് ഈ രണ്ടുപേരെയും സ്കൂളിലേക്ക് കൊണ്ടുവിടുന്നത് ഈ ഓട്ടോറിക്ഷക്കാരനാണ്. അടുത്തുള്ള ഓട്ടോ ഡ്രൈവറാണല്ലോ, നമ്മൾക്കൊക്കെ വലിയ വിശ്വാസമാണ്. നമ്മുടെ അടുത്തുള്ള ഒരു ഓട്ടോ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ ഒരു നമ്മുടെ കാറിന്റെ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലൊക്കെ അയാൾക്ക് വലിയ സ്വാതന്ത്ര്യവും വിശ്വാസവുമാണ്. പക്ഷേ ഇതിനിടയ്ക്കാണ് യഥാർത്ഥത്തിൽ ഈ ഓട്ടം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓടുന്നത് പ്രധാനമായും സ്കൂളിലേക്കാണ്, വേറെ ഒരു പ്രത്യേക സ്ഥലത്തേക്കൊന്നുമല്ല. പക്ഷേ തിരിച്ചു വരുന്നതും കൊണ്ടുപോകുന്നതും പ്രദീപ് തന്നെ. പിന്നെ എന്തായി, വളരെ സൗകര്യമായി. അഥവാ ഇവർ തമ്മിലുള്ള നമ്പറുകൾ കൈമാറി, ഫോൺ നമ്പറുകൾ കൈമാറി, അവരുടെ മനസ്സിന്റെ വേദനകൾ കൈമാറി, അതിനുവേണ്ടി ചാറ്റ് ചെയ്യും, ഫോൺ ചെയ്യും. സ്വാഭാവികമായിട്ടും ഇവർക്ക് തമ്മിൽ വേർപിരിയാനാവാത്ത അവസ്ഥ വന്നു. പിന്നെ എന്തിനാണ് ഇവർ ഈ ഒരു കടുംകൈ ചെയ്തത് എന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കുക, അവരുടെ പറമ്പിന്റെ ചുറ്റുഭാഗം അഥവാ ഏകദേശം തൊഴിലുള്ളിൽ മാത്രമാണ്. വീട്ടിൽ നിന്ന് കേവലം ഒരു 200 മീറ്ററിന്റെ അതേ ആ ഫോൺ ലൊക്കേഷൻ അവസാനിച്ചു. അതായത് പ്രത്യേക സൈബർ സെല്ല് അന്വേഷണം അനുസരിച്ച് ഇവർക്ക് ഫോൺ ലൊക്കേഷൻ അവസാനിച്ച് അതേ സ്ഥലത്ത് നിന്ന് തന്നെ അവർ ഇരുവരും തൂങ്ങി നിൽക്കുന്നത് കാണുന്നു. വളരെ ദുരൂഹമായിരിക്കുന്നു ആ സംഭവം. കുട്ടികൾ കളിക്കാൻ വരുന്നുണ്ട്, മറ്റു സംവിധാനങ്ങളുണ്ട്, എല്ലാമുണ്ട്. എന്നിട്ട് പോലും അവർക്ക് ഈ ആ വനാതിർത്തി മുഴുവനും അരിച്ചു പെറുക്കിയ പോലീസ് പറയുന്നത് ഞങ്ങൾക്ക് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ കുട്ടിയുടെ മാതാപിതാക്കളാവട്ടെ അടുത്ത ദിവസം തന്നെ പോലീസിൽ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, MLAക്ക് കൊടുത്തു. എന്തിനേറെ പറയണം, പിന്നീട് കോടതിയിലുള്ള പരാതി ആണ് ഉണ്ടായത്. കോടതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം വന്നത്. ആലോചിച്ച് നോക്കൂ, ഇവിടെ മുഖ്യമന്ത്രിയുടെ അടുക്കലെത്തുന്ന പരാതികൾ എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്കൊന്നും കിട്ടുകയില്ല. പണ്ടൊക്കെ നമ്മൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുക എന്ന ഒരു പരിപാടി കുറെ മുമ്പ് നയനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉണ്ട ഒരു പതിവാണത്. മുഖ്യമന്ത്രിയോട് ചോദിക്കുക എന്നതിൽ കവിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പരിഹാസ്യ രീതിയിലും കോമഡി രൂപത്തിലും മറുപടി പറയുന്നു എന്നല്ലാതെ അതിൽ ഒരൊറ്റ ചോദ്യത്തിനും ഒരു ഉത്തരമുണ്ടാകുന്നു എന്നല്ലാതെ യാതൊരു ഉത്തരവും ഉണ്ടാകുന്നതായിട്ട് ആർക്കും കണ്ടിട്ടില്ല. അപ്പോൾ അതോടൊപ്പം ഈ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയും അതുപോലെ തന്നെ കേവലം ഒന്ന് ആ ചുറ്റുഭാഗത്തൊക്കെ 2 ദിവസം കഴിഞ്ഞ് വന്ന് നോക്കി എന്നാൽ കവിഞ്ഞ് പിന്നീട് അവർ അന്വേഷണം മരവിപ്പിക്കുകയായിരുന്നു, അവസാനിപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷേ മാതാപിതാക്കളല്ലേ, അവരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുഞ്ഞ് എവിടെ പോയിരിക്കുന്നു എന്ന കാര്യത്തിൽ അവർക്ക് വല്ലാത്ത വേദനയാണ്. ഈ കുട്ടിയെ കാണാതായ ആ സമയത്ത് മുതൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഈ സഹോദരിയും തീരുന്നു തുടങ്ങിയതാണ്. എന്തിനേറെ പറയണം, മുട്ടാത്ത വാതിലുകളും എത്താത്ത സ്ഥലങ്ങളുമില്ല. ബന്ധപ്പെട്ട അസ്രഫ് എന്ന് പറയുന്ന എടുത്തു പറയേണ്ടതാണ്, അവിടുത്തെ MLA ആയിരുന്ന അസ്രഫ് MLA. ആ അസ്രഫ് MLA കയ്യും മെയ്യും മറന്ന് ഈ കുടുംബത്തോടൊപ്പം നിൽക്കുക. ഇതാണ് കേവലം നമ്മൾ MLA-മാരെ അറിയുന്നത് എങ്ങനെയാണ്? ജയിച്ചു പോയാൽ ഒരു പഞ്ചായത്ത് മെമ്പറെ പോലും നമ്മൾ പിന്നീട് കാണുന്നത് അടുത്ത 5-ാം കൊല്ലത്തിൽ പിന്നീട് വരുന്ന ഇലക്ഷൻ കാലത്ത് വോട്ട് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. അതോടൊപ്പം ഈ അസ്രഫ് MLA എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ ജാതി നോക്കിയോ കൊടി നോക്കിയോ നിറം നോക്കിയോ എന്നുമല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം ആ കുടുംബത്തോടൊപ്പം ആത്മാർത്ഥമായിട്ട് ഈ ബോഡി കണ്ടെത്താൻ, അഥവാ അവർ മരിച്ചിട്ടുണ്ടാകുമോ ഇല്ലേ എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. പോലീസിൻ്റെ മറുപടിയാണ് ഏറ്റവും രസകരവും ദുഃഖിപ്പിക്കുന്നതുമായിട്ട്. അവർ ഒളിച്ചോടിയതല്ലേ, എവിടെയെങ്കിലും പോയി സുഖിച്ചു കഴിയുന്നുണ്ടാകും. അത് സ്വാഭാവികമായിട്ട് കേൾക്കുന്ന ആളുകളും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ആ മാതാപിതാക്കൾക്കുണ്ടോ, രോഗിയായ ഒരു പിതാവ്, മാതാവ്, വയസ്സന്മാരാണ്, പ്രായമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ലോകവീക്ഷണമില്ല. രണ്ടു പേരുടെയും മാനസിക അവസ്ഥ വല്ലാത്ത പ്രയാസത്തിലാണ്. എന്തിനേറെ പറയണം, അന്വേഷണം അതോടൊപ്പം തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തു. 90 മീറ്റർ അപ്പുറത്ത്, ആലോചിച്ച് നോക്ക്, 90 മീറ്റർ അപ്പുറത്തായിട്ട് ഈ രണ്ടു പേരും അക്കേഷ്യ മരത്തിൽ തൂങ്ങി നിൽക്കുന്നത് പോലും കാണാനും കണ്ടുപിടിക്കാനും കഴിയാത്ത ഒരു പോലീസ് എന്ത് കുറ്റപ്പെടുത്തലുകളല്ലാതെ പിന്നെ എന്താണ് അവർക്ക് ലഭിക്കുക? അവർക്ക് എങ്ങനെയാണ് പൂച്ചെണ്ട് കൊടുക്കുക? എന്ത് അന്വേഷണത്തിനാണ് അവർക്ക് കഴിയുന്നത്? അപ്പോൾ തന്നെ അവർ കണ്ടെത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവരെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. തൂങ്ങിയിട്ട് കുറേ ദിവസങ്ങളോളം ചെറിയ ജീവനോടെ അനക്കമില്ലാതെ കിടക്കുന്നതും ചെറു ജീവനുള്ളതുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സ്പോട്ടിൽ തന്നെ അന്വേഷിക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ രണ്ടു പേരുടെയും ജീവൻ, അല്ലെങ്കിൽ ഒരാളുടെയെങ്കിലും ജീവൻ, ഇപ്പോൾ എന്തെല്ലാം സംശയത്തിന് കാരണമായി ഈ കുട്ടികളെ അഥവാ ഈ ശ്രേയയെയും ഈ പ്രദീപിനെയും ആരെങ്കിലും ഈ സംഭവം അറിഞ്ഞ് ബന്ധപ്പെട്ടവർ അഥവാ തല്ലി ഇല്ലാതാക്കിയോ, എന്നിട്ട് മരത്തിൽ കൊണ്ടുവന്ന് കെട്ടി തൂക്കിയതോ, അതല്ല സ്വയം അവർ എന്താ പറയുക വേറെ വല്ല എന്തോ ലായനിയും കുടിച്ച് ആത്മഹത്യ ചെയ്തതോ എന്താണെന്ന് ഒന്നും പറയാൻ പറ്റാത്ത വണ്ണമുള്ള അതിനിഗൂഢമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ കുടുംബവുമുള്ളത്. എന്താണ് അവരോട് പറയുക? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചുരുക്കി പറഞ്ഞാൽ ആ അസ്രഫ് കയ്യും മെയ്യും മറന്ന് അവരോടൊപ്പം തന്നെ ഈ കാര്യത്തിൽ, അഥവാ ഫെബ്രുവരി 11 രാത്രിയിലേറ്റാണ് സംഭവം, ഏകദേശം ഒരു മാസം ആയി എന്ന് പറയാം. ഈ ഒരു മാസം വരെ ഈ ജഡം തൂങ്ങി നിന്നിട്ട് അവിടെ ഒന്നും സ്മെല്ലൊന്നും വന്നില്ല എന്ന് പറയുന്നതാണ് പിന്നീട് അത്ഭുതം. അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അസ്രഫ് MLA പറയുന്ന ഒരു വാക്കുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ വേദനാജനകമായ, അദ്ദേഹത്തിൻ്റെ ഒരു മകൾ നഷ്ടപ്പെട്ടതുപോലെയുള്ള ഒരു വേദനയോടുകൂടെയാണ്. അതാണ് യഥാർത്ഥത്തിൽ എന്തു പറയുന്ന നമ്മുടെ ജനപ്രതിനിധികൾ എന്ന് ഇങ്ങനെയാണ് ആവേണ്ടത്. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തോടും ആ വേദനയോടുമൊപ്പം തുടക്കം മുതലേ ഒടുക്കം വരെ നിൽക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്ത ആ അഷ്റഫ് MLA പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇത്രയും ഒരു പിന്നെ നാളുകൾ കഴിഞ്ഞ് വീടിന്റെ തൊട്ടടുത്ത് തന്നെ അവരെ ഈ രീതിയിൽ കണ്ടു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്, വല്ലാത്ത സങ്കടകരമാണ്.
കാരണം അന്നേ ദിവസം തന്നെ ഇവരുടെ മൊബൈൽ ഇവിടെ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിന്റെ സി ടൈപ്പ് ലൊക്കേഷനാണ് നമുക്ക് കിട്ടിയത്. സാധാരണ ഇത് A type location correct accurate location നമുക്ക് കിട്ടും. പക്ഷേ സി ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് അതിന്റെ ആക്യുറേറ്റ് ലൊക്കേഷൻ കിട്ടിയില്ല. അതിന്റെ ഒരു 1 കിലോമീറ്റർ സർഫേസ് ഇതിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് വെച്ച് നമ്മൾ ഈ ഏരിയ തന്നെ രണ്ടോ മൂന്നോ തവണ സെർച്ച് ഓൾറെഡി ചെയ്തു. ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിച്ചു, ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന് പരിശോധിച്ചു, അതുപോലെ നാട്ടുകാരെ കൂടി ഒരു പരിശോധന കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ നമ്മൾ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇതിന് കാരണം ഇതിന്റെ സ്മെല്ലൊക്കെ വരേണ്ട ഒരു ടൈം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആ കാടുകളിലേക്കാണ് പരിശോധന കൂടുതൽ വ്യാപിപ്പിച്ചത്. ഈ സർഫേസിൽ ഈ ഏരിയയിലുള്ള കാടുകളിലേക്ക്. ഇത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം ഇവിടെ തന്നെ വളരെ അടുത്ത് ആൾക്കാർ താമസമുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്, വളരെ വീടുകളുണ്ട്, മണമൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഉണ്ടാവും. കാരണം അയൽവക്കത്തെ വീടുകളൊക്കെ തൊട്ടടുത്തുള്ള
ഈ ബുദ്ധിയോടെ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇവരുടെ ഫോൺ തന്നെ അതിൻ്റെ ചുവട്ട് അവരുടെ ഒരു പക്ഷേ അവർ ഫോൺ താഴെ വെച്ചിട്ട് മരത്തിൽ കയറിയതാണോ, അതല്ല അവർ തൂങ്ങിയപ്പോൾ അത് പോക്കറ്റിൽ നിന്നോ മറ്റോ വീണതാണോ, അതല്ല ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിലാണുള്ളത്. മാത്രമല്ല അഷ്റഫ് പറഞ്ഞ വർത്തമാനം നിങ്ങൾ കേട്ടല്ലോ. MLA പറഞ്ഞത് വ്യക്തമായിട്ടുള്ള ചില മറുപടികളാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പക്ഷേ നമ്മുടെ പോലീസിനെ കുറ്റം പറയാതെ എന്തിനാ കുറ്റം പറയണമെന്ന് ചോദിച്ചാൽ പലരും പറയുന്നത് പോലെ പോലീസിനെ അല്ലാതെ എന്തിനാ പിന്നെ നമ്മുടെ പ്രശ്നങ്ങളെ ഏൽപ്പിക്കുന്നത്? നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ആൾ ഒളിച്ചോടി പോയാൽ, അല്ലെങ്കിൽ കാണാതായാൽ, മിസ്സിങ് ആയാൽ, നമ്മുടെ വീട്ടിലെ ഒരു സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടാൽ നാം പോയി പറയുന്നത്, പരാതി കൊടുക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അവിടെ നിന്നല്ലേ നമുക്ക് അന്യ നിയമപാലകരോടല്ലേ നമ്മൾ പറയാൻ പറ്റൂ? അടുത്തുള്ള വീട്ടിൽ പോയി പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ കുടുംബക്കാരെ വിളിച്ച് പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. കാരണം നിയമാധികാരമുള്ള നിയമപാലകരോട് ചെന്ന് പറഞ്ഞാൽ അവരാണ് ഈ കോലത്തിലെങ്കിൽ ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ അതിനേക്കാൾ വേദനാജനകമാണ് എന്ത് മുഖ്യമന്ത്രിയോട് പറയുന്ന പരാതി. ആ പരാതിക്ക് യാതൊരു മറുപടിയും വന്നില്ല. പക്ഷേ കോടതിയിലും ഇവർ ഈ മാതാപിതാക്കൾ പരാതി കൊടുത്തിരുന്നു. കോടതിയിൽ നിന്ന് വന്ന ഒരു അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് പോലീസ് ഈ പറയുന്ന നാടിളക്കി കാടിളക്കി പരിശോധന നടത്തിയതിൽ നിന്ന് ഈ തൂങ്ങി നിൽക്കുന്ന ജഡങ്ങൾ ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. ആലോചിച്ച് നോക്കുക, ആ പോലീസിൻ്റെ ഉത്തരവാദിത്വം ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും ഏറ്റെടുക്കാതെ എന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കഴിവിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ കഴിവിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മിസ്സിംഗ് കേസ് പരാതി കൊടുത്താൽ പോലീസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണോ? നിങ്ങൾ പോയിക്കോളൂ, അല്ലെങ്കിൽ ദരിദ്രരായ ആളുകളോട് ഒരു പ്രത്യേക അവഗണനയാണ്. സമ്പന്നന്മാരോ രാഷ്ട്രീയ സ്വാധീനമോ ഉള്ളവരോട് മാത്രമാണ് ഒരു പ്രത്യേക പരിഗണന അവരെടുക്കുന്നത്. പരാതി ചിലപ്പോൾ ചവറ്റുകൊട്ടയിലിടുകയാണോ അതോ പരാതിക്ക് സ്പീഡ് കൊടുക്കുന്നോ ഒന്നുമില്ല.
ഇനി അപ്പോൾ തന്നെ അവർ തെരഞ്ഞിരുന്നെങ്കിൽ എന്ന് നേരത്തെ പറഞ്ഞല്ലോ. എന്നിട്ടും ആ പോലീസ് ഉദ്യോഗസ്ഥൻ ന്യായീകരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് എന്തുകൊണ്ടെന്നാൽ ആദ്യഘട്ടത്തെ പരിശോധനയിൽ ഈ ശവം ചീഞ്ഞളിഞ്ഞ് അതിന്റെ സ്മെല്ല് വരുമായിരുന്നു സാധാരണ രീതിയിൽ. ആ സ്മെല്ലൊന്നും കാണാത്തത് കൊണ്ടാണ് പിന്നീട് അവസാനിപ്പിച്ചത്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ അപാകത പറ്റിയത്. ആലോചിച്ച് നോക്കൂ, സ്മെല്ല് വരുന്നത് ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് സ്മെല്ല് വരാതിരിക്കാം. ഏതെങ്കിലും ഒരാൾ ഇല്ലായ്മ ചെയ്ത് കെട്ടിത്തൂക്കിയതാണെങ്കിൽ ചിലപ്പോൾ ഒരിക്കലും സ്മെല്ല് ദിവസങ്ങളോളം വരാതിരിക്കത്തക്ക രീതിയിലുള്ള എന്തൊക്കെ രീതിയിലുള്ള ലായനികൾ അഥവാ മെർക്കുറി അഥവാ രസങ്ങൾ, അതോടൊപ്പം തന്നെ ഒട്ടനേകം രാസവസ്തുക്കൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ആ രാസവസ്തുക്കൾ ഒഴിച്ചു കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ, അതല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും തുറസായ ഒരു സ്ഥലമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ നല്ല വേനലുമായതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്മെല്ല് വരാതിരിക്കാം. അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. അതോടൊപ്പം അത് അന്വേഷിച്ചാണ് കണ്ടെത്തേണ്ടിയിരുന്നത്. ഇനിയുള്ള ഈ രീതിയിലാണെങ്കിൽ ഈ കുടുംബം ഇനിയും ഇതിന്റെ അന്വേഷണാവസ്ഥയുമായിട്ട് എങ്ങനെയാണ് ഈ പോലീസുകാരെ സമീപിക്കുക എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായിട്ടുള്ളത്. ഇത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇത് നമ്മളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സംഗതിയാണ്. കാരണം മാതാപിതാക്കൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ ഒരു കൺപോള വെട്ടുന്ന ചരിത്രമില്ലാതായിട്ട് ഇപ്പോൾ ദിവസങ്ങളായി കേരളത്തിൽ. ഏറ്റവും വലിയ സമാധാനത്തോടും ശാന്തിയോടും സന്തോഷത്തോടും കഴിഞ്ഞിരുന്ന ആളുകൾക്കിടയിൽ വിദ്വേഷം, വൈരം, വെറുപ്പ്, പക, അതിനുവേണ്ടി നിരീശ്വരവാദികളുടെ പങ്കാളിത്തം, ഒരു ഭാഗത്ത് ജാമിദ, ഒരു ഭാഗത്ത് ആരിഫ് ഹുസൈൻ, ഒരു ഭാഗത്ത് ലിയാഖത്ത്, മനുഷ്യ സ്നേഹമോ മനുഷ്യ കാരുണ്യമോ യാതൊരു ധാർമ്മിക ബോധമോ ഒന്നും വേണ്ട എന്ന് പറയുന്ന രീതിയിലേക്കാണ് ജാമിദ പോലെയുള്ള ദുഷിച്ച സ്ത്രീകളുടെ പ്രവൃത്തി. ഈ പറയുന്ന എല്ലാ ജാതി മത ഭേദമന്യേ ഒന്നിച്ച് എല്ലാവരും വിഴുങ്ങുന്നുണ്ട്. ഹിന്ദു ഐക്യവേദിയിലൊക്കെ വന്നിട്ടാണ് ജാമിദ വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അക്കാലത്ത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ആയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.